നമ്മുടെ അമ്പലക്കടവ് ഹമീദ് ഫൈസി ഉസ്താദിൻ്റെ കഴിഞ്ഞ ദിവസത്തെ സുപ്രഭാതത്തിലെ ലേഖനം വായിച്ചിരുന്നു. ഈ ഒരുപാട് വാർത്തകൾ പറയാനുള്ളതുകൊണ്ട് എനിക്ക് പറയുന്ന പാടല്ല, എഡിറ്റ് ചെയ്യുന്നവർക്കും അത് അപ്ലോഡ് ചെയ്യുന്നതിനുമൊക്കെ ഒരു ഔചിത്യം വേണമല്ലോ എന്ന് വിചാരിച്ചാണ് പലതും അങ്ങ് ഒഴിവാക്കുന്നത്. പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അതിലൊരു വ്യൂ ഉള്ളതുകൊണ്ട് ഒരു പ്രയാസമില്ല. എനിക്കൊരു കാഴ്ചപ്പാടുണ്ടല്ലോ അത് പറയേണ്ടത് എങ്ങനെയാണെന്ന്. എന്നാലും ഇത് പറയാതിരിക്കാനാവില്ല. കാരണം അമ്പലക്കടവ് ഹമീദ് ഫൈസി ഉസ്താദ് അതിലോരോ ചരിത്രങ്ങളും അങ്ങ് പൂക്കോയ തങ്ങൾ മുതൽ ഇങ്ങ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വരെയുള്ള ഊഷ്മളമായ ബന്ധത്തിൻ്റെ സ്നേഹാർദ്രമായ ഭാവങ്ങൾ എഴുതി കണ്ടപ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നി. ഒറ്റ കാര്യമേ ഉള്ളൂ എനിക്ക് അങ്ങയോട് പറയാൻ. അത് ഞാൻ MSWന് പഠിച്ച സമയത്ത് അതിൻ്റെ ബേസിക് പ്രിൻസിപ്പിളായി പഠിച്ച രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, every individual has the potentiality to change. രണ്ട്, the change is most effective when it comes from within, otherwise it is ineffective. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അമ്പലക്കടവ് ഹമീദ് ഫൈസി ഉസ്താദിൻ്റെ ലേഖനം വായിച്ചു. ആ ലേഖനം വായിച്ചപ്പോൾ അദ്ദേഹം ആ ലേഖനത്തിൽ പോലും ആത്മാർത്ഥതയില്ലായ്മ കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണൊരു സത്യം. എന്നാൽ ആത്മാർത്ഥതയുണ്ടെന്ന് കാണിക്കാനും ശ്രമിച്ചു എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു സത്യം. ആത്മാർത്ഥതയില്ലായ്മ കാണിച്ചു എന്ന് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്ന വെളിവുള്ള അരിയാഹാരം കഴിച്ച എല്ലാവർക്കും അറിയാം, ലീഗിനകത്ത് ഒരു വിവാദവും ഉണ്ടാക്കാൻ ജമാഅത്തെ ഇസ്ലാമി ഒരു ശ്രമവും നടത്തിയിട്ടില്ലെന്ന്. ചില കുടുംബങ്ങളിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും കാര്യത്തിന് അനാവശ്യമായ വഴക്കുണ്ടാക്കിയിട്ട് അളിയനൊറ്റയൊരുത്തനാണെന്ന് ഭർത്താവ് പറയുകയും നാത്തൂനൊറ്റയൊരുത്തിയാണെന്ന് ഭാര്യ പറയുകയും ചെയ്യുന്ന ഒരു കഥയാണ് എനിക്ക് ഓർമ്മ വന്നത്. അമ്പലക്കടവ് ഹമീദ് ഫൈസി ഉസ്താദെ, കളവ് പറയുന്നത് എത്രയോ വലിയ തെറ്റാണെന്നാണ് നിങ്ങൾ ചെറിയ മദ്രസകളിൽ മുതൽ വളരെ ചെറുപ്രായത്തിൽ മുതൽ ഞങ്ങളെയൊക്കെ പഠിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ പച്ചക്കള്ളമല്ലേ ആ പറഞ്ഞിരിക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമി ഇതിനകത്ത് എന്തു ചെയ്തു? അവർ നിങ്ങളെ തമ്മിൽ പിണക്കിയോ? അതുമാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമി ഷെയ്ത്താൻ്റെ രൂപത്തിൽ അങ്ങയുടെ ശരീരത്തിലോ അല്ലെങ്കിൽ വേറെ എവിടെങ്കിലുമോ പ്രവേശിച്ച് അങ്ങിടയ്ക്കിടെ ചൊറിയുകയും എഴുതുകയും പോസ്റ്റിടുകയും ഒക്കെ ചെയ്യുന്ന പ്രവൃത്തി ഉള്ളിലിരുന്ന് നമ്മുടെ ഗോഡ്ഫാദർ സിനിമയുടെ അവസാന രംഗത്ത് ശങ്കരാടി പുറകിലിരുന്ന് കയ്യാട്ടി വിളിച്ച് ബാക്കിയുള്ളവർക്ക് അടി കൊടുക്കുന്നത് പോലെ എന്തെങ്കിലും സംഭവിച്ചോ? പിന്നെന്തിനാണ് ആമുഖമായി ആ കളവ് പറയുന്നത്? അതുതന്നെയാണ് ഈ ലേഖനത്തിന് ആത്മാർത്ഥത ഒട്ടുമില്ല എന്നുള്ള കാര്യം എനിക്ക് ബോധ്യപ്പെടുന്നത്. ജമാഅത്തെ ഇസ്ലാമി സീനിലേ ഇല്ലല്ലോ.
എന്തിന് ജമാഅത്ത് ഇസ്ലാമിയെ പറയണം? അവർക്ക് പണ്ടെങ്ങാണം ഏതെങ്കിലും പുസ്തകങ്ങളിൽ എന്തെങ്കിലും എഴുതി വെച്ചെന്ന് നിങ്ങൾ ആരോപിക്കുന്നതല്ലാതെ ഇപ്പോൾ അവർ ഒന്നും ലീഗിനകത്തോ സമസ്തയ്ക്കകത്തോ ഒന്നും ചെയ്യുന്നില്ല. എന്ന് മാത്രമല്ല, നിങ്ങൾ മൗലീദും റാത്തീബും അതുപോലെയുള്ള ബാക്കി സംഗതികളുമൊക്കെ ചെയ്ത് ചരടുമൊക്കെ മന്ത്രിച്ച് കെട്ടി റെഡിയായിരിക്കുന്നതുകൊണ്ട് ഏത് ജമാഅത്ത് ഇസ്ലാമിയാണ് നിങ്ങളിൽ പ്രവേശിക്കുന്നത്? അപ്പോൾ അതാണ് ആത്മാർത്ഥതയില്ലെന്ന് പറഞ്ഞത്. രണ്ടാമതായി, ആത്മാർത്ഥതയുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ആ ചരിത്രപരമായ സംഗതികളൊക്കെയും പറഞ്ഞു വച്ചിരിക്കുന്നതാണ് അതിൻ്റെ കൗതുകകരം. അവിടെയാണ് ഞാൻ ആമുഖമായി പറഞ്ഞ രണ്ട് കാര്യങ്ങൾ പ്രസക്തമാകുന്നത്. Every individual has the potentiality to change. Social work പ്രിൻസിപ്പിളും human എക്സിസ്റ്റൻസിൻ്റെ പ്രിൻസിപ്പിളും ഒക്കെ അതാണ്. എല്ലാ വ്യക്തികൾക്കും മാറാനുള്ള ഒരു പൊട്ടൻഷ്യാലിറ്റി ഉണ്ട്, ഒരു ത്വരയുണ്ട്, അല്ലെങ്കിൽ അതിന് കഴിയും. ആ പൊട്ടൻഷ്യൽ അവിടെ തന്നെയുണ്ട്. പക്ഷേ അതിനോട് ചേർത്ത് രണ്ടാമത് പഠിപ്പിക്കുന്ന ഒരു പ്രിൻസിപ്പിളുണ്ട്. The change is most effective when it comes from within. മാറ്റം അത് എഫക്റ്റീവാകുന്നത്, പ്രസക്തമാകുന്നത്, അല്ലെങ്കിൽ അത് ശരിയായിത്തീരുന്നത് ഉള്ളിൽ നിന്ന് വരുമ്പോഴാണ്. സ്വയം മാറണമെന്ന് ആഗ്രഹിച്ച് താല്പര്യമെടുത്ത് അതാരെയും വിശ്വസിപ്പിക്കാനല്ലാതെ, ആരെയും ബോധ്യപ്പെടുത്താനല്ലാതെ, തൽക്കാലം തലയൂരാനല്ലാതെ, ആരെയെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാനല്ലാതെ ഉള്ളിൽ നിന്ന് ഞാൻ തന്നെ ഒന്ന് മാറണം, എനിക്കൊരു മാറ്റം ഉണ്ടാകണം, ഇപ്പണി ഇനി ഞാൻ എടുക്കരുത് എന്ന് ചിന്തിച്ച് അങ്ങനെ പുറത്തെടുക്കുമ്പോഴാണ് അത് എഫക്റ്റീവാകുന്നത്, സ്ഥായിയാകുന്നത്. ഇല്ലെങ്കിൽ അതിൽ ഫലമൊന്നും ഉണ്ടാവില്ല. യഥാർത്ഥത്തിൽ അങ്ങ് എഴുതിയ ഈ ലേഖനത്തിലൂടെ അങ്ങയ്ക്ക് പാണക്കാട് കുടുംബത്തോടും ലീഗും സമസ്തയും തമ്മിലുള്ള ബന്ധത്തിനോടുമൊക്കെയുള്ള ഇഷ്ടവും സ്നേഹവും പ്രണയവും മുഹബത്തും ഒക്കെയാണ് പ്രകടിപ്പിക്കുന്നത്. അങ്ങനെ പ്രകടിപ്പിച്ചെഴുതേണ്ടി വരുന്നത് പോലും എന്തുകൊണ്ടാണ്? അങ്ങനെ ആയിരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ അല്ല എന്നുള്ളത് ആർക്കൊക്കെയോ ബോധ്യപ്പെടുകയും സ്വയം തോന്നുകയും ചെയ്തതുകൊണ്ടല്ലേ? നിങ്ങളൊക്കെ നിൽക്കുന്നൊരു പ്ലാറ്റ്ഫോമില്ലേ? നിങ്ങൾക്കൊക്കെ ഒരു മേൽവിലാസമില്ലേ? നിങ്ങളൊക്കെ ഈ നന്ദിയും കടപ്പാടും അത്തരം കാര്യങ്ങളുമൊക്കെ ഈ പറയുന്ന പരസ്പരം ചാരി നിൽക്കുന്ന ഭിത്തിയും തറയുമൊക്കെ പ്രസക്തമാണെന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടാകേണ്ടത് ആവശ്യമല്ലേ? തറ കെട്ടി തന്നവർ, ഭിത്തി കെട്ടി തന്നവർ, മുകൾ വാർത്ത് തന്നവർ, കതവിട്ട് തന്നവർ, പിന്നെ തേപ്പങ്ങ് അവരെ തേച്ചേക്കാം എന്ന് വെക്കുന്നത് എന്ത് യുക്തിയാണുള്ളത്? ആ തേപ്പ് കൊണ്ട് എന്ത് ഫലമാണുള്ളത്? അങ്ങനെ നിങ്ങൾ ചെയ്യാനിറങ്ങിയാൽ തൽക്കാലത്തേക്ക് ആരെങ്കിലുമൊക്കെ പ്രോത്സാഹിപ്പിക്കും. ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ കഴിയുന്ന മക്കളുമൊക്കെ പിണങ്ങുമ്പോൾ അച്ഛനെ രണ്ട് ചീത്ത വിളിക്കുന്നത് കേൾക്കുമ്പോൾ, അമ്മയെ രണ്ട് പറയുന്നത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ശത്രുത തോന്നുന്ന അയൽക്കാർ മോനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കും. അവസാനം ഇതെല്ലാം കഴിയുമ്പോൾ എന്താകും സ്ഥിതി? അവനെപ്പോലൊരു അഹങ്കാരിയില്ലെന്ന് ബാക്കി എല്ലാവരോടും പറയുകയും ചെയ്യും. അതുകൊണ്ട് വളരെ തിരിച്ചറിവോടെ ഈ കാര്യങ്ങൾ ഉൾക്കൊള്ളേണ്ട ഒരാളാണ് അമ്പലക്കടവ് ഹമീദ് ഫൈസി ഉസ്താദ്.
അങ്ങയുടെ പോസ്റ്റുകൾ, അങ്ങയുടെ കുറിപ്പുകൾ, അങ്ങ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഉന്നം വെക്കുന്നത്, അങ്ങ് ലീഗിനെ ഉന്നം വെക്കുന്നത്, അങ്ങ് ഈ പറയുന്ന പല സംഗതികളിലും കാണിക്കുന്ന രീതികളൊക്കെയും ആർക്കും മനസ്സിലാവില്ല എന്ന് നിങ്ങൾ കരുതുന്നത് എന്താണ്? ആ കാലമൊക്കെ പോയില്ലേ? ഇപ്പം എല്ലാവർക്കും നല്ല വായനയും ചിന്തയും അനലിറ്റിക്കൽ സ്കില്ലും എല്ലാം ഉണ്ട്. അതുകൊണ്ട് എനിക്ക് പ്രിയപ്പെട്ട ഉസ്താദിനോട് പറയാനുള്ളത്, ഇനിയും ഒരു ലേഖനം എഴുതി ഇതുപോലെ സ്ഥാപിച്ചെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകരുത്. സത്യസന്ധതയും വിധേയത്വവും പരസ്പര ബഹുമാനവും ഇഷ്ടവും സ്നേഹവും ചേർന്ന് നിൽക്കലുമൊക്കെ എഴുതി കുറിച്ചു വെക്കേണ്ടതല്ല, അനുഭവങ്ങളിലൂടെ ബോധ്യപ്പെടേണ്ടതാണ്. എൻ്റെ അനുഭവം എന്താണ് എന്നുള്ളത് അത് ബോധ്യപ്പെടുന്നതിലൂടെയാണ് മറ്റൊരാൾക്കത് മനസ്സിലാവുന്നത്. അതുകൊണ്ട് അത്തരത്തിലായിത്തീരാൻ അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഇന്ന് 1 മുതൽ പിന്നെ ദുൽഹജ്ജ് 10 വരെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ്. ആ സമയത്ത് ഈ കുറിപ്പിലൊക്കെ എഴുതിയിരിക്കുന്നത് സത്യസന്ധമാകാൻ വേണ്ടി. ആദ്യത്തതൊരിക്കലും സത്യസന്ധമല്ല, ഏത് ജമാഅത്ത് ഇസ്ലാമിയാണ് പ്രശ്നമെന്ന് പറഞ്ഞത്. ബാക്കിയെല്ലാം സത്യസന്ധമായി ഹൃദയത്തിൽ നിന്ന് തോന്നാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു, ഈ പാവപ്പെട്ട എനിക്ക് വേണ്ടി കൂടി.